കഴിഞ്ഞ ദിവസം മുതൽ പെയ്ത ശക്തമായ മഴയിൽ ദേവികുളം താലൂക്കിൽ പരക്കെ നാശം. അടിമാലി മച്ചിപ്ലാവിൽ അബദ്ധത്തിൽ ഓടയിൽ പതിച്ച് ഒരാൾ മരിച്ചു. വിവിധയിടങ്ങളിൽ വീടുകൾക്ക് നാശം സംഭവിച്ചു. മണ്ണിടിഞ്ഞ് ഗതാഗതവും തടസ്സപ്പെട്ടു.
കഴിഞ്ഞ ദിവസം രാത്രി തോരാതെ പെയ്ത മഴ ദേവികുളം താലൂക്കിന്റെ വിവിധയിടങ്ങളിൽ നാശം വരുത്തി. അടിമാലി മച്ചിപ്ലാവിൽ അബദ്ധത്തിൽ ഓടയിൽ പതിച്ച ഒരാൾ മരിച്ചു. മച്ചിപ്ലാവ് സ്വദേശി ശശിധരനാണ് മരിച്ചത്. കാൽവഴുതി പാതയോരത്തെ ഓടയിൽ വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ഓടയിലൂടെ ശക്തമായ വെള്ളമൊഴുക്കുണ്ടായിരുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പള്ളിവാസലിന് സമീപം റോഡിലേക്ക് മണ്ണിടിഞ്ഞെത്തി ഗതാഗതം തടസ്സപ്പെട്ടു. മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലും ഗ്യാപ് റോഡിലും മണ്ണിടിച്ചിലുണ്ടായി. കല്ലാർ മാങ്കുളം റോഡിലെ താഴ്ന്ന ഭാഗങ്ങളിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. കുരിശുപാറ ടൗണിലും പീച്ചാട് പ്ലാമല റോഡിലും വെള്ളം കയറിയതിനെ തുടർന്ന് വ്യാപാരശാലകളിൽ നഷ്ടം സംഭവിച്ചു. കല്ലാർകുട്ടി, മാട്ടുപ്പെട്ടി ഹെഡ് വർക്ക്സ്, പൊന്മുടി അണക്കെട്ടുകൾ തുറന്നു. പഴയ മൂന്നാർ ടൗൺ കഴിഞ്ഞ ദിവസം രാത്രിയിൽ വെള്ളത്തിൽ മുങ്ങി. കല്ലാർ വട്ടവടയിൽ രണ്ട് വീടുകൾക്ക് മണ്ണിടിച്ചിലിൽ കേടുപാടുകൾ സംഭവിച്ചു. പള്ളിവാസൽ രണ്ടാം മൈലിൽ മണ്ണിടിഞ്ഞ് വീട് തകർന്നു. ബൈസൺവാലി മേഖലയിലും മണ്ണിടിച്ചിലിൽ നാശം സംഭവിച്ചു. കുറത്തിക്കുടി ആദിവാസി മേഖലയിലേക്ക് മാങ്കുളത്തു നിന്നും പോകുന്ന വഴിയിൽ ഉണ്ടായിരുന്ന കലുങ്കിന് കേടുപാടുകൾ സംഭവിച്ചു. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജില്ലാ ഭരണകൂടം താലൂക്കിലാകെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.